നമസ്കാരം. പുതിയ YouTube ചാനലൊക്കെ തുടങ്ങി എല്ലാവരും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയായിരിക്കും അല്ലേ? മോണിറ്റൈസേഷൻ ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. മോണിറ്റൈസേഷൻ ലഭിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്നും വരുമാനം ലഭിക്കുകയുള്ളൂ. YouTube ഓരോ പ്രാവശ്യങ്ങളിലായി പല തവണകളിലായിട്ട് പല പല അപ്ഡേഷൻസും നമുക്ക് തരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടു കൂടി യൂട്യൂബിന് ഇനിയും കുറച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മാറ്റങ്ങൾ പുതിയ യൂട്യൂബേഴ്സിന് വളരെയധികം യൂട്യൂബ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനകരമാണെങ്കിൽ പോലും മോണിറ്റൈസേഷൻ സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ ആളുകളിലേക്ക് മോണിറ്റൈസേഷനൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ പ്രയോജനകരമായിട്ടുള്ള രീതിയിലുള്ള അപ്ഡേഷൻസാണ് മെയ് മാസത്തോടു കൂടി വരുന്നത്. നമുക്ക് കാത്തിരിക്കുക തന്നെ വേണം. വാച്ച് അവർ കുറയുന്നു, വ്യൂവേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറച്ചു മതി. അങ്ങനെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവറും ഒക്കെ ആയിട്ട് പുതിയ പുതിയ അപ്ഡേഷൻസാണ് യൂട്യൂബിൽ വരുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, നിങ്ങൾക്ക് ആർക്കായെങ്കിലും ഒരു യൂട്യൂബ് തുടങ്ങി അതിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിന് വേണ്ട എല്ലാ സഹായവും എല്ലാ പ്രതീക്ഷയും നൽകുന്ന രീതിയിലാണ് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻസ്. മാർച്ച് മാസം ആയതേ ഉള്ളൂ. മെയ് മാസത്തോടു കൂടി ഇതിൻ്റെ ശരിയായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാത്തിരിക്കുക തന്നെ വേണം. കൃത്യമായിട്ട് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. ചാനലുകൾ തുടങ്ങിയവർ, തുടങ്ങാത്തവർ എന്തെങ്കിലും ഏതെങ്കിലും സമൂഹത്തിന് പ്രയോജനകരമാകുന്ന രീതിയിലോ നിങ്ങളുടെ കഴിവിനനുസരിച്ചോ നിങ്ങളൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുക. അതിൽ നിന്ന് വരുമാനമുണ്ടാക്കുക, ജീവിക്കുക. ജീവിക്കാൻ പണം നിർബന്ധമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പണമില്ലാത്തവൻ സമൂഹത്തിന് മുമ്പിലും മറ്റിടങ്ങളിൽ നിന്നൊക്കെ പിന്തള്ളപ്പെടുന്ന രീതി തന്നെയാണിന്നും. ഇന്നത്തെ കാലത്ത് പണത്തിന് വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്ന, വളരെയധികം പ്രയാസപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളാണുള്ളത്. യൂട്യൂബ് പോലെ നമുക്ക് ഇത്ര നല്ല രീതിയിൽ ജീവിക്കാനുള്ള പണം നൽകുന്ന മാധ്യമം വേറെയില്ല. യൂട്യൂബ് വീഡിയോസ് ഇടുക, തുടങ്ങാത്തവർ തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടു കൂടി വരുന്ന പുതിയ അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കി.